ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം പനമണ്ണ യുപി സ്കൂൾ വാർഷികം ഏഴിന് ആഘോഷിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സമ്മേളനത്തിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൂടി നടത്തുമെന്ന് സംഘാടകർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാലയത്തിന്റെ നൂറ്റി പതിനഞ്ചാം വാർഷിക സമ്മേളനം P Mammikutty M L A ഉദ്ഘാടനം ചെയ്യും. അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ, ഗായകൻ കെ സിയാദ് തുടങ്ങിയവർ പങ്കെടുക്കും.
നൂറ്റി പതിനഞ്ചാം വാർഷികം, അതേപോലെ തന്നെ കെട്ടിടോദ്ഘാടനവും ഈ വരുന്ന മാർച്ച് ഏഴാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് ബഹുമാന്യനായ ഷൊർണൂർ എം എൽ എ ശ്രീ മമ്മിക്കുട്ടി അവർകൾ നിർവഹിക്കുകയാണ്. ആ പരിപാടിയിൽ നമ്മുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ചന്ദ്രൻ അവർകളാണ്.
ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാപരിപാടികൾ ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പനമണ്ണ കൈറാട്ട് കുടുംബത്തിലെ കാരണവരായിരുന്ന രാരു നായർ സ്ഥാപിച്ച വിദ്യാലയമാണിത്. നിലവിൽ എൽ കെ ജി തരം മുതൽ ഏഴാം തരം വരെയുള്ള ക്ലാസുകളിലായി എണ്ണൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഇരുപത്തി ആറ് അധ്യാപകരും ഓഫീസ് അസിസ്റ്റന്റും സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കലാ, കായിക, ശാസ്ത്രമേളകളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയമാണിത്. പ്രധാനാധ്യാപിക P Beena, M T Zainulabideen, B Hema Sheeja, P K Nirmala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
View Luxurious Makeover Studio, bus stand building, Kulappully.